എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഉറുമ്പൻകുന്നിലെ ഇ എം എസ് സ്മാരക ഗ്രാമീണ വായനശാലയുടെ മുൻപിലാണ്. ഈ വായനശാലയുടെ പ്രവർത്തകരായിട്ടുള്ള ആളുകളാണ് നിൽക്കുന്നത്. ഈ കാലഘട്ടത്തിൽ വായനശാലകൾ സജീവമാകുന്നു എന്നുള്ളത് തന്നെ ചിലർക്ക് വലിയ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നതാണ്. നമുക്കറിയാം, എം ഡി എം എ പോലുള്ള രാസലഹരിക്കെതിരെ നാടും പ്രദേശങ്ങളും ഒക്കെ തന്നെ വലിയ ആവേശകരമായിട്ടുള്ള ബോധവൽക്കരണ പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അക്ഷരലഹരി അതും ഒരു ലഹരി തന്നെയാണ്. അത്തരത്തിൽ അക്ഷരലഹരി ഉറുമ്പൻകുന്നിൽ വളരെ കഷ്ടപ്പെട്ട് ശ്രീധരേട്ടൻ്റെ കാലത്ത് നമ്മുടെ ആദരണീയനായിട്ടുള്ള നമ്മുടെ ചാലക്കുടി കണ്ട ഏറ്റവും ജനകീയനായിട്ടുള്ളൊരു രാഷ്ട്രീയ നേതാവായിട്ടുള്ള പി എം ശ്രീധരേട്ടൻ്റെ ഒക്കെ ഇടപെടൽ വന്നിട്ടുള്ളൊരു വായനശാലയാണ്. ഈ ഭാഗത്ത് അക്ഷര നാളം പകർന്നുകൊണ്ട് ഈ കുട്ടികളും അതുപോലെ തന്നെ ഇവിടുത്തെ സ്ത്രീകളൊക്കെ ഒരുമിച്ച് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഈ വായനശാലയെ തകർക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ഇലക്ട്രിക് ലൈൻമയാണ് ഇത്തരക്കാർ ആദ്യം വലിയ പോരാട്ടം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇലക്ട്രിക് ലൈനുകൾ വിച്ഛേദിച്ചുകൊണ്ട് ഈ വായനശാലയിലേക്കുള്ള വെട്ടം, അത് ആ പരിപാടി അങ്ങോട്ട് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഇത് അവസാനിക്കുമെന്നാണ് അവർ കണ്ടിട്ടുള്ളത്. എന്തായിരുന്നാലും വായനശാലയുടെ പ്രവർത്തകർ ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല. അവർ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. മഹത്തായ ഒരു വലിയ നേതാവിൻ്റെ പേരിലുള്ള, കേരളം കണ്ട ഏറ്റവും വലിയ സാംസ്കാരിക ജനകീയ നേതാവായിട്ടുള്ള ഇ എം എസിൻ്റെ പേരിലുള്ള ഈ വായനശാല അതങ്ങനെ തകർക്കാനായിട്ട് ആരെയും ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് ഇതിൻ്റെ പ്രവർത്തകർ ഇപ്പോൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിഷയങ്ങൾ എന്ന് നമുക്ക് ഇവരോട് ചോദിച്ചറിയാം.
ഉറുമ്പുംകുന്ന് എന്ന് പറയുന്നത് ചാലക്കുടി നഗരസഭയിലെ വളരെ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. ഞങ്ങൾ ഈ വായനശാല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രണ്ടായിരം കാലഘട്ടത്തിലാണ് ഇവിടെ സ്ഥാപിക്കപ്പെടുന്നത്. അന്ന് വാർഡിൻ്റെ കൗൺസിലർ ശ്രീധരേട്ടൻ മുൻകൈയെടുത്ത് ഇവിടുത്തെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ആളുകൾക്ക് വളരെ സജീവമായി നിന്ന് ദീർഘകാലം വളരെ സജീവമായി നിലനിന്നു പോയിരുന്ന ഒരു വായനശാലയാണത്. മാതൃകാപരമായ കുറേ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത്, മരണാനന്തര ഫണ്ടുകൾ കൊടുത്ത് ഒക്കെ ഈ നാടിന് ഒക്കെ വളരെ മാതൃകാപരമായി നിലനിന്നൊരു സംവിധാനമാണ്. പിന്നീട് കുറച്ചു കാലം ആയി വായനശാല ഒരു നിർജ്ജീവാവസ്ഥയിലേക്ക് മാറി. പിന്നീട് കഴിഞ്ഞ ഏകദേശം ഒരു ഒന്നര വർഷക്കാലമായി ഇത് വീണ്ടും ഒന്ന് സജീവമാക്കാൻ ഞങ്ങൾ തയ്യാറെടുത്ത് തുടങ്ങിയപ്പോൾ തന്നെ നാടിൻ്റെ പല ഭാഗത്തും പല എതിർപ്പുകളൊക്കെ വന്നു തുടങ്ങി. കാരണം നിശ്ചലമായി കിടക്കുന്നൊരു സ്ഥാപനം വീണ്ടും സജീവമാകുക എന്ന് പറയുന്നത് ചില ആളുകൾക്ക് താല്പര്യം ഇല്ലാത്ത ഒരവസ്ഥയാണ് ഉണ്ടായത്. എങ്കിലും നമ്മളതിനെ അതിജീവിച്ച് കഴിഞ്ഞ ഓണക്കാലത്ത് അത് ചാലക്കുടിക്കകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരം, കൈക്കുട്ടികളി മത്സരമൊക്കെ ഏറ്റെടുത്ത് വീണ്ടും സജീവമായി. ഇപ്പോൾ കഴിഞ്ഞ ഒരു കൊല്ലത്തിനുള്ളിൽ ഒരു ലക്ഷത്തിലധികം രൂപ ഞങ്ങളിപ്പോൾ ഇവിടെ ചിലവാക്കിയിട്ടുണ്ട്. ഷീറ്റ് മാറ്റി, ഇപ്പോൾ അടിയിൽ ടൈലിട്ടു, പിന്നെ ഇതിനിടയിൽ ശ്രീധരേട്ടൻ നമ്മളെ നിന്ന് വിട്ടുപോയി. ശ്രീധരേട്ടന് വേണ്ടി ഒരു സ്മാരകം നമ്മളിവിടെ പണിയുണ്ടായി. ഇതൊന്നും പല ആളുകൾക്കും ദഹിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇത് വീണ്ടും സജീവമാവണമെന്ന് കണ്ടപ്പോൾ കുറച്ച് ആളുകൾ, സാമൂഹ്യദ്രോഹികളെന്ന് പറയാൻ പറ്റും, അക്ഷരവിരോധികളും സാമൂഹ്യദ്രോഹികളും കുറേ ആളുകൾ നമ്മുടെ ഈ പ്രദേശത്തുള്ളവരും കുറെ കുറ അകലെ നിന്ന് വരുന്ന ആളുകളും ഒക്കെ ഈ ഗ്രൗണ്ടിനകത്ത് തമ്പടിക്കുന്ന കുറേ ആളുകളുണ്ട്. ആളുകൾക്ക് ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ബാക്കിൽ പോയി മദ്യപാനവും അതുപോലെ തന്നെ മറ്റ് സാമൂഹ്യ വിരുദ്ധ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ടാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഇപ്പോൾ ഇന്നലെ ഞങ്ങൾ യോഗം കൂടാൻ വേണ്ടി വന്നപ്പോഴാണ് ലൈറ്റ് ഇട്ടിപ്പോൾ ഇതൊന്നും കത്തുന്നില്ല, ബൾബും ട്യൂബൊന്നും കത്തുന്നില്ല. കാരണം ഇവിടെ അടുത്തൊക്കെ കറണ്ടുണ്ട്, ഇവിടെ മാത്രം എന്താണ് അതിൻ്റെ സംവിധാനം എന്ന പ്രശ്നം എന്ന് ഇലക്ട്രീഷ്യനെ വിളിച്ച് പോയി പരിശോധിച്ചപ്പോഴാണ് വയറ് കട്ട് ചെയ്തിട്ടേക്കുന്നത്. വയർ കട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ബോധപൂർവം സംഘടിതമായി ചെയ്യുന്ന കാര്യമാണ്. കാരണം വെറുതെ ഒരു കത്തി കൊണ്ട് കട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം കട്ട് കത്തി കൊണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എർത്തടിക്കുമ്പോൾ ആൾക്ക് ഉറപ്പാണ്. അതുകൊണ്ട് പ്ലയർ അതുപോലെ ഇലക്ട്രിക് ഉപകരണങ്ങൾ വെച്ചുകൊണ്ട് തന്നെ അത് കട്ട് ചെയ്തേക്കുന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ വളരെ ബോധപൂർവമാണ്, ആസൂത്രിതമാണ്. അപ്പോൾ ഈ ആളുകളെ, ഇത്തരം സാമൂഹിക വിരുദ്ധ ആളുകളെ സമൂ മറ്റേ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് മാന്യമായ ശിക്ഷാ നടപടി സ്വീകരിക്കുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ ഇന്ന് ചാലക്കുടി സി ഐക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസും സംവിധാനമൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ വരികയുണ്ടായി. അതിൻ്റെ ഭാഗമായി അവർ ഒരു അന്വേഷണം നടത്തിയിട്ടാണ് പോയിട്ടുള്ളത്. എന്തായാലും പോലീസ് പോലീസിൻ്റെ നിയമപരമായ കാര്യങ്ങൾ ചെയ്യും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നമുക്കൊരു സമാധാന അന്തരീക്ഷം തകർന്നു പോകുന്ന സാഹചര്യത്തിലേക്ക് ചില ക്ഷുദ്രജീവികൾ കടന്നു വരുന്നുണ്ട്. അതിനെ എതിർക്കണം, തകർക്കണം. അതിന് ഈ നാടിൻ്റെ കൂട്ടായ പരിശ്രമം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്ര പെട്ടെന്ന് ആളുകൾ ഇങ്ങനൊരു കാര്യം ശ്രദ്ധയിൽ വന്നപ്പോൾ ആളുകൾ കൂടുന്നതും ഇതിനെ നമുക്ക് നന്നായി കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിച്ചേർന്നത്. എന്തായാലും നാടിൻ്റെ ഒരു സാംസ്കാരിക മുഖമായി ഇത് മാറും എന്നുള്ള കാര്യം തർക്കമില്ല. അങ്ങനെ മാറുന്നു എന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന ചില അസൂയുള്ളവരും ഉള്ളവരാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നിൽക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
അല്ല, നല്ല രീതിയിൽ തുടർന്ന് അങ്ങോട്ട് പോകുന്നത് കൊണ്ട് ഉള്ള ആർക്കോ സാമൂഹ്യ വിരുദ്ധരാവും ആർക്കോ അതിനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇത്രത്തോളം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കാനായിട്ട് തുനിഞ്ഞേക്കണത്. ഇത് നല്ല രീതിയിൽ കുട്ടികളെ കൊണ്ട് കുറേ കുട്ടികളെ സംഘടിപ്പിച്ച് ഞങ്ങളിവിടെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്കൂളിൻ്റെ വെക്കേഷൻ സമയത്തായിട്ടും കുറേ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുക. പക്ഷേ ഇതിങ്ങനെ തുടർന്ന് പോകുന്നതുകൊണ്ട് വിഷമം കൊണ്ട് ആരോ ചെയ്യുന്ന പണിയാണ് ഇത്. ഇതിങ്ങനെ തുടർ ഇങ്ങനെ ആയാൽ ശരിയാവില്ല. ഇതിന് ബന്ധപ്പെട്ടവർ എന്തായാലും ഇതിലൊരു തീരുമാനം എടുത്ത് ഇതിന് നടപടി എടുത്തേ തീരൂ.
എന്തായാലും ഇവിടെ രാത്രി പോലീസ് പട്രോളിങ് അത്യാവശ്യമാണ്. അത് രാത്രി എട്ട് മണി വരെ ഞങ്ങളുടെ ആരെങ്കിലും ഇവിടെ ഇങ്ങനെ മാറി മാറി നിൽക്കാറുണ്ട്. രാത്രി എട്ട് മണി ശേഷം രാത്രി അവർ ഈ സാമൂഹ്യ ഇവിടെ നിന്നിട്ട് ബൈക്കിൽ നിന്ന് താവളം കൊടുക്കണം. നമുക്കൊന്നും കാണാനും പറ്റില്ല, അറിയാനും പറ്റില്ല. ഇവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ രാത്രി പോലീസ് പട്രോളിങ് വേണം. ഇടയ്ക്കിടെ ഇവിടെ അവർ പരിശോധന നടത്തണം. ഞങ്ങൾ രാത്രി എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്ത് ആരും അങ്ങനെ ഉണ്ടാവാറില്ല. അത് കഴിയുമ്പോഴാണ് അവരെ വരുന്നത് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം.
ഈ തരത്തിലുള്ള ഈ സാമൂഹ്യ ദ്രോഹികളെ, ഇത്തരത്തിലുള്ള വായനശാലകളെ തകർക്കാൻ ശ്രമിക്കുന്ന, അറിവിനെ തകർക്കാൻ ശ്രമിക്കുന്ന, സാംസ്കാരിക കേന്ദ്രങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള ഈ രാസലഹരി, അതുപോലെ തന്നെ ലഹരി ഉപയോഗിച്ചുകൊണ്ട് നാടിനെ തകർക്കാൻ ശ്രമിക്കുന്ന ആളുകളെ അവർക്ക് കൃത്യമായി തന്നെയുള്ള ഇടപെടലുകൾ സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. തീർച്ചയായിട്ടും ഈ വായനശാലയെ തകർക്കാൻ ശ്രമിക്കുന്നവർ അവർ ആത്മാവില്ലാത്തവരും മനസ്സില്ലാത്ത ആളുകളുമാണ്. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് കൃത്യമായ ശിക്ഷാ നടപടികൾ ചെയ്യുവാനും ഈ നാട്ടിലെ സാംസ്കാരിക കേന്ദ്രങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങളെ അതിൻ്റെ ഗൗരവത്തോടു കൂടി കാണണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.